പ്രതികരിച്ചത്?
Casting couch എന്ന് പറയുന്നുള്ള ഒരു സംഭവം ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് സിനിമയിൽ, ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആ Casting Couch സിനിമയിലുണ്ട്, ഉണ്ട്. ആ
അപ്പോൾ പക്ഷെ നമ്മളെ ഒരു വ്യക്തി എന്ന രീതിയിൽ നമ്മുടെ ഒരു ഡിഗ്നിറ്റി ഉണ്ട് എന്ത് കാര്യത്തിനും.
ആ
അത് സിനിമയായാലും സിനിമയുടെ പുറത്തായാലും നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്നത് നമ്മളാണ്, അല്ലേ?
ആ ആ ആ
വേറെ ആരുമില്ല, വേറെ ആർക്കും അതിൽ കൈ കടത്താനൊന്നും പറ്റത്തില്ല. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നമ്മളെ ശാരീരികമായി കീഴ്പ്പെടുത്തുന്ന ലൈനിലേക്കൊക്കെ, അങ്ങനെ ആ ലൈനിലേക്കൊക്കെ പോകണം ആളുകൾ.
ആ ഉം.
ഇല്ലാന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എപ്പോഴും സേഫാണ്. എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. പിന്നെ എൻ്റെ എപ്പോൾ എപ്പോഴും പറഞ്ഞാൽ അച്ഛനും അമ്മയും എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട് കൂടെ, എപ്പോഴും ഉണ്ട്.
കൂടെ ഉണ്ട്. ആ ആ നമുക്ക് security black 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 hats ഉണ്ട്.
അപ്പോൾ അത് ഉണ്ട് ഉണ്ട് അവിടെ ഇവിടെ ഉണ്ട്.
ആ ആ
അപ്പോൾ അത് ഈവൻ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു കോൾസ് ഒക്കെ കൂടുതൽ Amma തന്നെ അറ്റൻഡ് ചെയ്യാറുള്ളത്.
ആ
അപ്പോൾ ഒരനാവശ്യ ടോക്ക് പോലും ഞാൻ അധികം കേൾക്കേണ്ടിയൊന്നും വന്നിട്ടില്ല.
അല്ല, ഈ Casting Couch സിനിമയിൽ ഉണ്ട് എന്ന് പറയാൻ വേണ്ടി ഹണി റോസിനെ പ്രേരിപ്പിക്കുന്ന കാര്യം എന്താണ്?
നമുക്കങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ട് തീർച്ചയായിട്ടും.
എക്സ്പീരിയൻസ് ഉണ്ട്,
ആ മോശമായിട്ടുള്ള രീതിയിലുള്ള സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ട് ഉണ്ടായിട്ടുണ്ട്.
ആ സമീപനം ഉണ്ടായിട്ടുണ്ട്. ആ
എപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ഫീൽഡിൽ നമ്മളൊന്ന് വന്ന് എസ്റ്റാബ്ലിഷ് ആവുന്നത് വരെ നമുക്ക് കുറച്ചൊരു സ്ട്രഗിളിങ് പീരീഡ് ഉണ്ട്.
ആ
എല്ലാ രീതിയിലും വരും നമുക്ക് സ്ട്രഗിൾസ്. അപ്പം ചിലപ്പം നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ കുറേ ആളുകളുണ്ടായിരിക്കും, കുറേ മാനേജേഴ്സ് അവർ ഇവർ എന്നൊക്കെ പറഞ്ഞ് പല പല തലങ്ങളുണ്ടല്ലോ സിനിമയിൽ.
ഓക്കെ. Casting Couch ഒരു റിയാലിറ്റിയാണ് എന്ന് പറയുമ്പോൾ പോലും നമ്മളൊരു നമ്മുടെ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാൻ കഴിയുകയാണെങ്കിൽ അതില്ലാതെ തന്നെ നമുക്ക് മലയാള സിനിമയിൽ പിടിച്ചിരിക്കാൻ പറ്റും.
അതെ, അതാണ് എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടും ഈ സീറ്റിൽ ഞാനിപ്പോൾ ഇരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ധൈര്യമായിട്ട് എനിക്കത് പറയാൻ പറ്റും.
അങ്ങനെ നഷ്ടപ്പെട്ട് അങ്ങനെ നഷ്ടപ്പെട്ട സിനിമകളെ ഓർത്തിട്ട് ഹണി റോസിന് യാതൊരു വിഷമവുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. നമ്മുടെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ടൊരു കാര്യം ചെയ്തിട്ട് അതിൽ നിന്ന് എന്ത് കിട്ടിയാലും അതൊരിക്കലും നമുക്കൊരു തൃപ്തി വരില്ലല്ലോ.
പക്ഷേ ഹണി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഞാനിപ്പം നാട്ടിൻപുറത്തുകാരിയാണ്. ഇപ്പം ഹണി ജനിച്ച് വളർന്ന ആ സാഹചര്യത്തൊക്കെ എനിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നാടാണ്.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു വിഷമം ഉണ്ടാവും. എന്നാ കാരണം വെച്ചാൽ നമ്മൾ വല്ലാതെ പ്രതീക്ഷയോടുകൂടി വരുന്നതാണ്, നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത്രത്തോളം കൈപ്പേറിയ അനുഭവങ്ങളുണ്ടാകുമ്പോൾ പെട്ടെന്നൊരു മനസ്സിലൊരു ഒരു മരവിപ്പും ഒരു മടുപ്പും ഉണ്ടാവില്ലേ?
അതെല്ലാം സ്ട്രഗിൾ, അതാ ഞാൻ പറഞ്ഞൊരു സ്ട്രഗ്ലിംഗ് പീരീഡ് ഉണ്ടായിരുന്നു ഒരു ആറേഴ് വർഷം എന്ന് പറയുന്നത്.
ആ പക്ഷെ ഹണിയുടെ മുഖം കാണുമ്പോൾ, ആ ചിരിയൊക്കെ കാണുമ്പോൾ അങ്ങനെ ഒരു സ്ട്രഗിളേ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നിപ്പോവും.
ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മൾ സ്ട്രഗിൾ എന്ന് പറയുന്നത് ഇപ്പം നമുക്കൊരു കാര്യം അച്ചീവ് ചെയ്യണം, നമുക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്, വേറെ സ്ട്രഗിൾ ഒന്നുമല്ല, നമുക്കൊരു മെന്റൽ സ്ട്രഗിൾ ആണ്.
മുഖത്ത് ഈ ചിരിയൊക്കെ വെച്ചുകൊണ്ടും പക്ഷെ ഉള്ളിലൊരു കരച്ചിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും.
അങ്ങനെയൊന്നും വലിയ കരച്ചിലൊന്നുമില്ല, അയ്യോ ഇതൊന്നും വലിയ സീരിയസ് ഇഷ്യൂ ഒന്നുമല്ല.
ഇല്ല, ഒന്നുമല്ല. ആ ആ
നമുക്കിതല്ലെങ്കിൽ വേറെ പഠിക്കാൻ വലിയ സംഭവമൊന്നും അല്ലെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലി നോക്കും, അത്രേ ഉള്ളൂ കാര്യം.
ആ നമ്മളൊരു മാവേലിയാണേലും നമ്മുടെ കയ്യിൽ ചില വിദ്യകളൊക്കെ ഉണ്ട്.
ആ നമ്മൾ അതെ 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 പഠിക്കണമെന്ന് വിചാരിച്ചാൽ നമ്മൾ പഠിക്കും, അത് വേറെ കാര്യം.
ആ അതാണ് പഠിക്കും, അതാണ് അതാണ്. പക്ഷേ ഇന്ന് എനിക്ക് തോന്നുന്നൊരു പക്ഷേ ഈ സംവാദങ്ങളൊക്കെ, ഇങ്ങനെയുള്ള കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചുള്ള സംവാദങ്ങളൊക്കെ സിനിമയ്ക്കും സിനിമയുടെ ഭാഗമായിട്ടുള്ള നിങ്ങളെപ്പോലുള്ള കുട്ടികൾക്കും അഭിനേത്രികൾക്കും നടിമാർക്കും ഗുണകരമാകുകയാണോ ചെയ്തത്?
ഒരു വലിയ പരിധി വരെയും എനിക്ക് തോന്നുന്നു. ഇപ്പം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള നടിമാർക്ക് എനിക്ക് എനിക്കറിയില്ല എത്രത്തോളം അവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അത് എനിക്ക് അല്ലാത്ത ഇപ്പം പുതിയതായിട്ട് സിനിമയിലേക്ക് വരുന്ന കുട്ടികളായിരിക്കും.
ആ
കാരണം ഒത്തിരി ആളുകളുണ്ട് നിങ്ങൾ നമ്മളെ വഴിതെറ്റിക്കാനും ഇല്ലേ സി ഒത്തിരി ഒത്തിരി മാനിപ്പുലേഷൻസ് നടക്കുന്നുണ്ട്.
ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള കുട്ടികൾക്ക് ചിലപ്പം ഇതൊരു ഇവൻ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറയുന്നതോ അല്ലെ മറ്റുള്ള നടി നടികൾ അവരുടെ കാര്യങ്ങൾ പറയുന്നതൊക്കെ ഒരു ഒരു ചിലപ്പം ഒരു എന്താ പറയുക ഒരു മുൻകരുതലായിരിക്കും അവർക്ക്.
മുൻകരുതൽ, അവരെ ജാഗ്രതപ്പെടുത്താൻ വേണ്ടി സഹായിക്കും.
അതെ അതെ അത്രയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ഉള്ളതുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ നമ്മുടെ രീതിയിൽ അന്നും ഇന്നുമൊക്കെ ഞാൻ ഒരേപോലെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ എനിക്കല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നെ മാനസികമായിട്ട് ബാധിക്കുന്ന വേറെ വലിയ ഇഷ്യൂസൊന്നും എനിക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.